എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ഡെയിലി അപ്ഡേറ്റിലേക്ക് എല്ലാ ആളുകൾക്കും സ്വാഗതം. നാളെ ഫെബ്രുവരി പതിമൂന്നാം തീയതിയും തുടർന്നുള്ള ദിവസങ്ങളിലും നിങ്ങൾ ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് ഈ ഒരു വീഡിയോയിൽ വ്യക്തമാക്കുന്നത്. വീഡിയോ വിശദാംശങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പ് കൂടുതൽ ആളുകളിലേക്ക് ഇൻഫർമേഷൻ എത്താൻ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഫേസ്ബുക്കിലൂടെ കാണുന്ന ആളുകൾ ഫോളോ ചെയ്യുക. വീഡിയോയുടെ വിശദമായ വിവരങ്ങളിലേക്ക് വരാം.
വളരെ പ്രധാനപ്പെട്ട ഒരു അറിയിപ്പ്. ഒഴിവാക്കൽ മാനദണ്ഡങ്ങളിൽ ഉൾപ്പെടാത്ത മുൻഗണനേതര വിഭാഗമായ നീല, വെള്ള റേഷൻ കാർഡുകൾ മുൻഗണന P H S pink ration കാർഡിലേക്ക് മാറ്റുന്നതിന് ഓൺലൈൻ അപേക്ഷിക്കാനുള്ള സമയപരിധി നാളെ അവസാനിക്കേണ്ടത് ഇരുപതാം തീയതി വരെ നീട്ടിയിട്ടുണ്ട്. ഓൺലൈൻ അപേക്ഷകൾ അംഗീകൃത അക്ഷയ കേന്ദ്രങ്ങൾ വഴി അല്ലെങ്കിൽ സിറ്റിസൺ ലോഗിൻ പോർട്ടൽ വഴി ഇരുപത് പ ഇരുപത് രണ്ട് രണ്ടായിരത്തി ഇരുപത്തിയാറ് വൈകിട്ട് അഞ്ച് മണി വരെ സമർപ്പിക്കാവുന്നതാണ്. ഓർക്കുക, ഈ ഒരു അവസരം പരമാവധി നീല, വെള്ള റേഷൻ കാർഡുള്ളവർ പ്രയോജനപ്പെടുത്തുക. സ്ത്രീ സുരക്ഷാ പെൻഷൻ ആയിരം രൂപ ലഭിക്കുന്നതിന് വേണ്ടി വരെ ഈ ഒരു സൗകര്യം ഉപയോഗപ്പെടുത്തുക. നീല, വെള്ള റേഷൻ കാർഡുള്ളവർക്ക് സ്ത്രീ സുരക്ഷാ പെൻഷൻ ആയിരം എല്ലാ മാസവും കിട്ടണമെങ്കിൽ ആദ്യം പിങ്ക് കാർഡ് ആക്കണം. അപ്പോൾ അർഹതയുള്ളവർ പിങ്ക് കാർഡിന് അപേക്ഷിക്കുക.
സംസ്ഥാന തൊഴിൽ വകുപ്പിന് കീഴിൽ പതിനാറ് ക്ഷേമനിധി ബോർഡുകളിലൂടെ നൽകുന്ന എല്ലാ ആനുകൂല്യങ്ങളും ഇനി ആധാർ അധിഷ്ഠിതമാകുമെന്ന് മന്ത്രി വി ശിവൻകുട്ടി വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. തൊഴിൽ വകുപ്പ് നടപ്പിലാക്കുന്ന അഡ്വാൻസ്ഡ് ഇൻഫർമേഷൻ ഇന്റർഫേസ് സിസ്റ്റം സോഫ്റ്റ്വെയറിന്റെ രണ്ടാം ഘട്ടം നടപ്പിലാക്കുന്നതിന്റെ ഭാഗമായാണിത്. ഇനി മുതൽ ആനുകൂല്യങ്ങൾ ആധാറുമായി ബന്ധിപ്പിച്ച ബാങ്ക് അക്കൗണ്ടുകൾ വഴി മാത്രമായിരിക്കും വിതരണം ചെയ്യുക. ഇത് ഇടനിലക്കാരുടെ ഇടപെടൽ ഒഴിവാക്കാൻ സാധിക്കുമെന്നും മന്ത്രി വ്യക്തമാക്കി. എ ഐ എസ് സോഫ്റ്റ്വെയറിൽ വിവരങ്ങൾ ശേഖരിച്ചിട്ടുള്ള പതിനാറ് ക്ഷേമനിധി ബോർഡുകളിലെയും അംഗങ്ങൾക്ക് ആധാർ അധിഷ്ഠിത സവിശേഷ തിരിച്ചറിയൽ കാർഡ് നൽകുമെന്നും മന്ത്രി പറഞ്ഞു. തൊഴിലാളികൾക്ക് സ്വന്തമായോ അക്ഷയ കേന്ദ്രം, ക്ഷേമനിധി ബോർഡ് ഓഫീസുകൾ എന്നിവ വഴിയോ സോഫ്റ്റ്വെയറിലെ വിവരങ്ങൾ പുതുക്കുന്നതിന് വേണ്ടി അപേക്ഷിക്കാൻ സാധിക്കും. തൊഴിലാളികളുടെ സാമൂഹ്യ സുരക്ഷ ഉറപ്പാക്കാനും സേവനങ്ങൾ ഡിജിറ്റൽ സംവിധാനത്തിലൂടെ വിരൽത്തുമ്പിൽ എത്തിക്കാനുമാണ് ഈ പദ്ധതി നടപ്പിലാക്കുന്നത് എന്ന് മന്ത്രി പറഞ്ഞു. അപ്പോൾ പതിനാറ് ക്ഷേമനിധി ബോർഡ്, തൊഴിലുറപ്പിന് കീഴിലുള്ള പതിനാറ് ക്ഷേമനിധി ബോർഡിലെ ക്ഷേമ പെൻഷനിൽ നിന്നുള്ള മറ്റ് സഹായങ്ങൾ, ആനുകൂല്യങ്ങൾ എല്ലാം ഇനി ആധാർ അധിഷ്ഠിത ബാങ്ക് അക്കൗണ്ടുകളിലൂടെ മാത്രമേ വിതരണം ചെയ്യുകയുള്ളൂ. അതുകൊണ്ട് തന്നെ ആധാർ ബാങ്കുമായിട്ട് ബന്ധിപ്പിച്ചിട്ടുണ്ട് എന്ന്, ആധാർ സീഡിംഗ് നടത്തിയിട്ടുണ്ട് എന്ന് ഉറപ്പുവരുത്തണം. സാമൂഹ്യ സുരക്ഷാ ക്ഷേമ പെൻഷൻ, അതുപോലെ തന്നെ ഇപ്പോൾ ആരംഭിച്ചിട്ടുള്ള സ്ത്രീ സുരക്ഷാ പെൻഷൻ എല്ലാം ആധാർ അധിഷ്ഠിതമായിട്ട് തന്നെയാണ്. അത് തുടക്കം മുതൽ തന്നെ അങ്ങനെയാണ്. ക്ഷേമ ബോർഡുകൾ കൂടി അങ്ങനെയാകുകയാണ് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം.
രാജ്യത്തെ ആദായ നികുതി നിയമങ്ങൾ പരിഷ്കരിക്കുന്നതിന്റെ ഭാഗമായി പാൻ കാർഡിൽ നിർബന്ധിതമായിട്ടുള്ള ഇടപാടുകളുടെ പരിധിയിൽ കേന്ദ്ര സർക്കാർ പുതിയ മാറ്റങ്ങൾ വരുത്തുകയാണ്. രണ്ടായിരത്തി ഇരുപത്തിയാറ് ഏപ്രിൽ ഒന്ന് മുതൽ ഇത് പ്രാബല്യത്തിൽ വരും എന്നും പുതിയ ആദായ നികുതി നിയമത്തിന്റെ കരട് പ്രകാരം ദൈനംദിന സാമ്പത്തിക ഇടപാടുകളിൽ വലിയ ഇളവുകൾ ലഭിക്കുന്നതാണ്. ഉയർന്ന ഇടപാടുകൾക്ക് കൂടുതൽ കർശനമായിട്ടുള്ള നിരീക്ഷണം ഏർപ്പെടുത്തുന്നതോടൊപ്പം ചെറുകിട ഇടപാടുകളുടെ നൂലാമാലകൾ കുറക്കുക എന്നതാണ് പുതിയ പരിഷ്കരണത്തിന്റെ ലക്ഷ്യം.
കരട് നിയമത്തിലെ പ്രധാന അഞ്ച് മാറ്റങ്ങൾ ഇങ്ങനെയാണ്. ബാങ്ക് നിക്ഷേപങ്ങൾക്കും പിൻവലിക്കലിനും പുതിയ പരിധി വെച്ചു. നിലവിൽ ഒരു ദിവസം അൻപതിനായിരം രൂപക്ക് മുകളിൽ ബാങ്കിൽ നിക്ഷേപിക്കാൻ പാൻ കാർഡ് നിർബന്ധമാണ്. എന്നാൽ പുതിയ നിയമപ്രകാരം ഒരു സാമ്പത്തിക വർഷത്തിനുള്ളിൽ ആകെ പത്ത് ലക്ഷം രൂപയോ അതിലധികമോ നിക്ഷേപിക്കുകയോ പിൻവലിക്കുകയോ ചെയ്യുമ്പോൾ മാത്രം പാൻ കാർഡുകൾ നൽകിയാൽ മതി എന്നുള്ളതാണ്. ഇത് വലിയ ആശ്വാസമാണ്. ഇത് ചെറുകിട വ്യാപാരികൾക്കും സാധാരണക്കാർക്കും വലിയ പ്രയോജനകരവുമാണ്. ഇത് മാത്രമല്ല, വാഹനം വാങ്ങുമ്പോഴും ഇളവുകളുണ്ട്. വാഹനം വാങ്ങുമ്പോൾ പാൻ കാർഡ് നൽകേണ്ട തുക അഞ്ച് ലക്ഷം രൂപയാക്കി ഉയർത്തിയിട്ടുണ്ട്. നിലവിൽ ഏതൊരു വാഹനത്തിനും പാൻ കാർഡ് നിർബന്ധമായിരുന്നു. എന്നാൽ ഇനി മുതൽ അഞ്ച് ലക്ഷത്തിന് താഴെ കാറുകൾ വാങ്ങുമ്പോൾ പാൻ കാർഡ് നൽകേണ്ടി വരില്ല. അതേസമയം ഉയർന്ന വിലയിലുള്ള ഇരുചക്ര വാഹനങ്ങൾ വാങ്ങുമ്പോൾ പാൻ കാർഡ് നിർബന്ധമാക്കും. അതുപോലെ ഹോട്ടൽ ബില്ലുകൾക്കും ആഘോഷങ്ങൾക്കും പരിധി പുനഃക്രമീകരിച്ചിട്ടുണ്ട്. ഹോട്ടലുകൾ, റെസ്റ്റോറന്റുകൾ, ബാങ്കറ്റ് ഹാളുകൾ എന്നിവകളിലെ പണമിടപാടുകൾക്ക് നിലവിൽ അൻപതിനായിരം രൂപ എന്നുള്ളത് ഒരു ലക്ഷം രൂപയാക്കി ഉയർത്തിയിട്ടുണ്ട്. ഇതോടെ കല്യാണങ്ങൾക്കും മറ്റു ഹോട്ടൽ ഇടപാടുകൾ നടത്തുമ്പോൾ നേരിട്ടിരുന്ന ചെറിയ തടസ്സങ്ങൾ ഒഴിവാകും. വസ്തു ഇടപാടുകൾക്കും പരിധിയിൽ മാറ്റം വന്നിട്ടുണ്ട്. വസ്തുക്കൾ വാങ്ങുമ്പോഴും വിൽക്കുമ്പോഴും പാൻ കാർഡ് ആവശ്യമായ തുക പത്ത് ലക്ഷം രൂപയിൽ നിന്നും ഇരുപത് ലക്ഷം രൂപയാക്കി സർക്കാർ വർദ്ധിപ്പിച്ചു. വസ്തുവില വർദ്ധിക്കുന്നത് കണക്കിലെടുത്താണ് ഈ മാറ്റം. ഇൻഷുറൻസ് അക്കൗണ്ടുകൾക്കും പാൻ കാർഡ് നിർബന്ധമാക്കി. ഇൻഷുറൻസ് മേഖലയിലെ പുതിയ അക്കൗണ്ടുകൾ തുടങ്ങുമ്പോൾ പാൻ കാർഡ് നിർബന്ധമാക്കാനാണ് സർക്കാരിന്റെ തീരുമാനം. നിലവിൽ വർഷം പ്രീമിയം വാർഷിക പ്രീമിയം അൻപതിനായിരം രൂപക്ക് മുകളിലുള്ളവർക്ക് മാത്രം പാൻ കാർഡ് നിർബന്ധമായിരുന്നുള്ളൂ. ഇനി മുതൽ എല്ലാ ഇൻഷുറൻസ് അക്കൗണ്ടുകൾക്കും പാൻ കാർഡ് വിവരങ്ങൾ നൽകേണ്ടി വരും. മറ്റു മാറ്റങ്ങൾ ഇങ്ങനെയാണ്. ക്രിപ്റ്റോ ഇടപാടുകളുടെ വിവരങ്ങൾ എക്സ്ചേഞ്ചുകൾ നിർബന്ധമായും റിപ്പോർട്ട് ചെയ്യേണ്ടതാണ്. ഡിജിറ്റൽ കറൻസി ഔദ്യോഗിക പണമിടപാടായി അംഗീകരിക്കുക തുടങ്ങിയ മാറ്റങ്ങളും കരട് റിപ്പോർട്ടിലുണ്ട്. കരട് നിയമത്തിൽ പൊതുജനങ്ങൾക്ക് അഭിപ്രായങ്ങൾ അറിയിക്കാൻ കേന്ദ്ര സർക്കാർ അവസരം നൽകിയിട്ടുണ്ട്. മുഖ്യമന്ത്രി പിണറായി വിജയൻ പഞ്ചായത്ത് ഇലക്ഷന് മുമ്പാണ് സ്ത്രീ സുരക്ഷാ പെൻഷൻ പ്രഖ്യാപിക്കുന്നതും ക്ഷേമ പെൻഷൻ ആയിരത്തി അറുന്നൂറിൽ നിന്നും രണ്ടായിരമാക്കി വർദ്ധിപ്പിച്ചു വർദ്ധിപ്പിക്കുന്നതും കണക്ട് ടു വർക്ക് സ്കോളർഷിപ്പ് പ്രഖ്യാപിക്കുന്നതും. ഇത് പ്രകാരം പെൻഷൻ രണ്ടായിരം ആക്കിയിട്ട് ഇപ്പോൾ മൂന്ന് മാസം വിതരണം ചെയ്തു. കണക്ട് ടു വർക്ക് സ്കോളർഷിപ്പ് ജനുവരി ഇരുപതിന് വിതരണം ചെയ്തു. സ്ത്രീ സുരക്ഷാ പെൻഷൻ ഫെബ്രുവരി പതിനൊന്നാം തീയതിയാണ് വിതരണം ആരംഭിച്ചത്. ഇതിനകം തുക പത്ത് ലക്ഷത്തി അൻപത്തി എട്ടായിരത്തി എഴുന്നൂറ്റി അൻപത്തിരണ്ട് പേർക്ക് ലഭിച്ചു കഴിഞ്ഞു. പതിനഞ്ച് ലക്ഷത്തി എൺപത്തി എട്ടായിരത്തി ഇരുന്നൂറ്റി അറുപത്തിരണ്ട് അപേക്ഷകളാണ് ഇതുവരെ നൽകിയിട്ടുള്ളത്. അപ്പോൾ നേരത്തെ പറഞ്ഞതുപോലെ ബാക്കിയുള്ളവർക്കൊന്നും തുക ലഭിച്ചില്ല. അതിനുള്ള ഒരു കാരണം ഒന്ന്, നിങ്ങളത് റിജക്റ്റ് ആവാനുള്ള സാധ്യതയുണ്ട്. നിങ്ങൾ നൽകിയിട്ടുള്ള രേഖകളിൽ പേരിൽ അഡ്രസ്സിലൊക്കെ പൊരുത്തക്കേടുകൾ ഉണ്ട് എങ്കിൽ ഈ ഒരു സഹായം ലഭിക്കാനുള്ള സാധ്യത കുറവാണ്. അത് വീണ്ടും എഡിറ്റ് ചെയ്ത് എല്ലാം ക്ലിയർ ആക്കി വീണ്ടും സബ്മിറ്റ് ചെയ്യേണ്ടതുണ്ട്. മറ്റൊന്ന്, സാക്ഷ്യപത്രം നൽകാത്ത ആളുകൾ, അങ്ങനെ നിരവധി പ്രശ്നങ്ങൾ കൊണ്ട് ഈ ഒരു സ്ത്രീ സുരക്ഷാ പെൻഷൻ മുടങ്ങിപ്പോയിട്ടുണ്ട്. അപ്പോൾ മുടങ്ങിയിട്ടുള്ള ആളുകളെല്ലാം നിങ്ങൾ എവിടെ നിന്നാണോ അപേക്ഷ നൽകിയത്, ഏത് അക്ഷയ കേന്ദ്രങ്ങളിൽ നിന്നാണോ അപേക്ഷ നൽകിയത്, അല്ലെങ്കിൽ ഏത് സെന്ററിൽ നിന്നാണോ അപേക്ഷ നൽകിയത്, അവിടെ തന്നെ പോയിട്ട് ഈ സ്റ്റാറ്റസ് ഒന്ന് പരിശോധിക്കുക. പരിശോധിച്ചതിന് ശേഷം എന്തുകൊണ്ടാണ് മുടങ്ങിയിട്ടുള്ളത് എന്ന് അതിൽ നിന്ന് കാണാൻ കഴിയും. റീസൺ അതിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അത് എഡിറ്റ് ചെയ്തുകൊണ്ട് പരിഹരിക്കാൻ, അപ്പോൾ പരിഹരിക്കാൻ കഴിയുന്ന കാര്യങ്ങളാണ് എങ്കിൽ പരിഹരിച്ചുകൊണ്ട് വീണ്ടും റീസബ്മിറ്റ് ചെയ്യുക. ഇനി രേഖകളിൽ എന്തെങ്കിലും തിരുത്തലുകൾ വരുത്തിയിട്ട് അപേക്ഷ നൽകാനുണ്ട് എങ്കിൽ ആദ്യം ആ ഒരു തിരുത്തലുകൾ വരുത്തുക. ഇനി ചെറിയ സ്പെല്ലിംഗ് മിസ്റ്റേക്ക് ഒക്കെയാണ് എങ്കിൽ വൺ ആൻഡ് സെയിം സർട്ടിഫിക്കറ്റുകൾ മതി. അത് വില്ലേജ് ഓഫീസിൽ നിന്നാണ് ലഭിക്കേണ്ടത്. അതും ഓൺലൈനായി ആ അതേ അക്ഷയ കേന്ദ്രത്തിൽ നിന്ന് നടക്കുന്നതാണ്. അക്ഷയ കേന്ദ്രത്തിൽ നിന്നും അപേക്ഷിക്കാം. അപേക്ഷിച്ച് അത് കിട്ടിയിട്ട് അതിനുശേഷം അപേക്ഷിക്കുക. അപ്പോൾ ഇതിനൊന്നും നടന്നാലും കുഴപ്പമില്ല, ഇനി അങ്ങോട്ട് എല്ലാ മാസവും ആയിരം രൂപ ലഭിക്കാനുള്ളതാണ്. അപ്പൊ ഈ മാസത്തേത് മുടങ്ങിപ്പോയത് കൊണ്ട് നിങ്ങൾ വിഷമിക്കേണ്ടതില്ല. തുടർന്നുള്ള മാസങ്ങളിൽ നമുക്കത് നേടിയെടു നേടി മേടിക്കേണ്ടതുണ്ട്. അതുകൊണ്ട് തന്നെ ഈ കാര്യങ്ങൾ മുടങ്ങിയിട്ടുള്ള ആളുകൾ ഈ കാര്യങ്ങൾ ശ്രദ്ധിക്കുക, ചെയ്യുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനമായിട്ട് ഓർമ്മിപ്പിക്കാനുള്ളത്. അപ്പൊ സ്ത്രീ സുരക്ഷാ പെൻഷൻ വിതരണം നടന്നിരിക്കുകയാണ്. കിട്ടിയിട്ടുള്ള ആളുകൾ താഴെ ഒന്ന് കമന്റ് ആയിട്ട് ഒന്നുകൂടി അറിയിക്കാൻ മറക്കരുത് എന്നുള്ളതും ഓർമ്മിപ്പിക്കുകയാണ്. ഈ കാര്യം എല്ലാവരും പരമാവധി ഷെയർ ചെയ്യുക. ഒരുപാട് ആളുകൾ ഈ അപേക്ഷിച്ചിട്ട് കിട്ടാത്തതുകൊണ്ട് വിഷമത്തിലാണ്. അതുകൊണ്ട് തന്നെ ഈ ഒരു വിവരം പരമാവധി ആളുകൾക്കൊന്ന് ഷെയർ ചെയ്യുക. മാത്രമല്ല മുപ്പത്തിയൊന്ന് ദശാംശം മൂന്ന് നാല് ലക്ഷം ആളുകൾക്ക് ഇതിന് അർഹതയുണ്ട് എന്നുള്ളതാണ് നമ്മുടെ സംസ്ഥാനത്ത്. മുപ്പത്തി അഞ്ച് മുതൽ അറുപത് വയസ്സ് വരെയുള്ള സ്ത്രീകൾ അത്രക്ക് ഉണ്ട് ബി പി എൽ വിഭാഗത്തിൽപ്പെട്ടവർ. എന്നിട്ടും അപേക്ഷ ക്ഷണിച്ചിട്ട് മൂന്ന് മാസമാകുന്നു. ഇതുവരെ പതിനഞ്ച് ലക്ഷത്തോളം ആളുകൾ മാത്രമാണ് അപേക്ഷിച്ചിട്ടുള്ളത്. ഇനിയും പതിനാറ് ലക്ഷത്തിലധികം ആളുകൾ സംസ്ഥാനത്ത് ഇത് ഇതിന് അപേക്ഷിച്ചിട്ടേ ഇല്ല. അറിയാത്തത് കൊണ്ടോ എന്തെന്ന് അറിയില്ല. അപ്പൊ ഇതുവരെ അപേക്ഷിക്കാത്തവർ അപേക്ഷ നൽകാൻ വേണ്ടി ശ്രദ്ധിക്കാം. വീട്ടിൽ അച്ഛനോ അമ്മയ്ക്കോ അല്ലെങ്കിൽ ഭർത്താവിന്റെ അച്ഛനോ അമ്മയ്ക്കോ മറ്റാർക്കെങ്കിലും ക്ഷേമ പെൻഷൻ ലഭിക്കുന്നുണ്ട് എന്നുള്ളത് കൊണ്ട് ഈ ഒരു തുക ലഭിക്കാതിരിക്കില്ല, അതിന് നിങ്ങൾ അയോഗ്യരാവില്ല എന്നുള്ളതും ഓർമ്മിപ്പിക്കുന്നു. നിങ്ങൾക്ക് മറ്റ് ആനുകൂല്യങ്ങളൊന്നും കിട്ടുന്നില്ല എന്നുണ്ട് എങ്കിൽ, അതായത് മുപ്പത്തിയഞ്ച് വയസ്സ് മുതൽ അറുപത് വയസ്സ് വരെയുള്ള സ്ത്രീകൾക്ക് മറ്റ് ക്ഷേമ ആനുകൂല്യങ്ങളൊന്നും, അതായത് വിധവാ പെൻഷൻ വാങ്ങുന്നവരുണ്ടാവും, അവിവാഹിത പെൻഷൻ വാങ്ങുന്ന ആളുകളുണ്ടാവും, ഭിന്നശേഷി പെൻഷൻ വാങ്ങുന്ന ആളുകളുണ്ടാവും, അവർക്കൊന്നും ഇതിലേക്ക് അപേക്ഷിക്കാൻ കഴിയില്ല. അല്ലാത്ത ആളുകൾക്കെല്ലാം ഈ ഒരു പദ്ധതിയിലേക്ക് അപേക്ഷ നൽകാവുന്നതാണ്. ഉടനെ അപേക്ഷ സമർപ്പിച്ച് ആ ഒരു തുക നമ്മൾ നേടിയെടുക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായി മനസ്സിലാണെന്ന് കരുതുന്നു. ഇതുപോലുള്ള ഇൻഫർമേഷനുകൾക്ക് ഫോളോ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോ നമുക്ക് വീണ്ടും കാണാം. ദൂരെ ബൈ.